എന്തുവാ ഈ സുവിശേഷം? സുവിശേഷം മതം മാറ്റമൊന്നുമല്ല, സഭ മാറ്റുകയല്ല, സംഘടന മാറുകയല്ല. ഇന്ന സംഘടന നിന്ന പുള്ളിക്കാരെ ആമ എന്താ ബ്രെയിൻ വാഷ് ചെയ്ത് ചെയ്ത് ഇന്ന സംഘടനയിലോട്ടാ, അതൊന്നുമല്ല സുവിശേഷം. മതം മാറ്റമല്ല സുവിശേഷം. നാട്ടുകാരുടെ സ്വൈര്യം കെടുത്തുന്നതുമല്ല സുവിശേഷം. റോഡ് ബ്ലോക്ക് ചെയ്യുന്നതല്ല സുവിശേഷം. ആയുധം കാണിച്ച് ഭീഷണിപ്പെടുത്തി മതത്തിൽ ചേറ്റുന്നത് ചേർക്കുന്നതല്ല സുവിശേഷം. അങ്ങനെയൊക്കെ ചിലരുണ്ട്. തോക്ക് കാണിച്ച് ഞങ്ങളുടെ സംഘടനയെ ചേരില്ലതിനെ വെടിവെച്ച് കൊല്ലും, അങ്ങനൊന്നുമല്ല സുവിശേഷം. വാക്ധോരണികൾ കൊണ്ട് മനുഷ്യനെ വശീകരിക്കുന്നതല്ല സുവിശേഷം. പ്രാസോപ്പിച്ചൊക്കെ സംസാരിക്കുന്നവരുണ്ട്, തെറ്റാന്നൊന്നും ഞാൻ പറയുന്നില്ല, അത് ഓരോരുത്തരുടെ കഴിവാണ്. അങ്ങനെ പ്രാസോപ്പിച്ച് കായി തുടങ്ങി തായി തുടങ്ങി നായി തുടങ്ങിയൊക്കെ സംസാരിക്കുന്നവരുണ്ട്, മിടുക്കന്മാർ. അത് കഴിവുണ്ടായിട്ടാ, കഴിവുണ്ടല്ലോ. അങ്ങനെ ആൾക്കാരെ വശീകരിക്കുന്ന മാർഗമല്ല സുവിശേഷം. എന്തെങ്കിലും മോഹന വാഗ്ദാനം കൊടുത്ത് അത് തരാം, വീട് തരാം, പാല് തരാം, പിന്നെ പശുവിനെ തരാം, പിന്നെന്തുവാ തയ്യൽ മെഷീൻ തരാം, വീട് വെച്ച് തരാം, ബാത്റൂം പണിത് തരാം, പിള്ളേരെ വിടാം, അങ്ങോട്ട് വിടാം, അങ്ങനൊന്നുമല്ല സുവിശേഷം. അങ്ങനെയൊക്കെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളത് വിശ്വസിക്കുകയും ചെയ്യരുത്, നിങ്ങളെ കളിപ്പിക്കാനാ. അപ്പൊ സുവിശേഷം എന്ന് പറഞ്ഞാൽ മതം മാറ്റമല്ല, സഭ മാറ്റുകയല്ല, സംഘടന മാറ്റുന്നതുമല്ല. സുവിശേഷം എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയാ, അത് മറ്റാരുമല്ല, നസറായനാകുന്ന യേശു ക്രിസ്തു. ഇവിടെ ഇരിക്കുന്ന മിക്ക ദൈവമക്കൾക്കും മനപാഠമായ വാക്യമാ, ദാവീദിന്റെ സന്തതിയായി ജനിച്ചു മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിനെ ഓർത്തുകൊള്ളുക, അതാ സുവിശേഷം.
Amen. Hallelujah.
ഒന്നുകൂടെ ഊന്നി പറയാം, സഭ മാറുകയല്ല, സംഘടന മാറുകയല്ല, മതം മാറുന്നതല്ല സുവിശേഷം. സുവിശേഷം യേശു ക്രിസ്തുവാ, ഒരു വ്യക്തി, നസറയനാകുന്ന യേശു ക്രിസ്തു, അതാ സുവിശേഷം. എന്തിനാ സുവിശേഷം? ചില ആൾക്കാർക്ക് പല ധാരണയാ സുവിശേഷം എന്തിനാ. ഒരു ജോലിയും കൂലിയും വേലയില്ലാത്ത കുറെ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്. ചിലർ പറയുന്നതാ, ചിലർ പറയുന്നുണ്ട് വയറ്റിപ്പഴപ്പിന് കുറെ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്. എല്ലാവരും വയറ്റിപ്പഴപ്പിനാ. ആർക്കാ വയറ്റ് വേണ്ടാത്ത? എല്ലാവർക്കും വയറ്റിപ്പഴപ്പിനാ. ഇവിടെ ഭക്ഷണം കഴിക്കാത്തത് ആരാ? ഞങ്ങളുടെ അടുത്ത സമയത്ത് ഒരാൾ മരിച്ചു. എൻ്റെ വീട്ടുകാരെല്ലാം ഹിന്ദുക്കളാ. മരിച്ചപ്പം അത് കഴിഞ്ഞ് ചടങ്ങുണ്ട്. അപ്പം വായിക്കാനായിട്ട് ആളിനെ വിളിക്കണം. വായിക്കാൻ, അത് വായിക്കാനേ മൈക്കുമൊക്കെ വെച്ചാണെങ്കിൽ വായിക്കണം. അപ്പം എന്നാലും പറഞ്ഞു വായിക്കുന്ന പുള്ളിക്ക് വല്ലതും കൊടുക്കണ്ടായോ എന്ന്. അതും വയറ്റിപ്പഴപ്പാ. അപ്പോൾ ഒരാൾ പറഞ്ഞു, ആ എന്തുവാ കൊടുക്കുന്നത്? ആ മത്സ്യമാംസാദികളൊന്നും കഴിക്കത്തില്ല, എന്നാലും അവിയലും സാമ്പാറും തോരനും ഒക്കെ വേണ്ടായോ? അതും വയറ്റിപ്പഴപ്പാ, ഇതും വയറ്റിപ്പഴപ്പാ, എല്ലാവരും വയറ്റിപ്പഴപ്പാ. മിണ്ടുന്നില്ലാരും. ഓ എന്നാ മിണ്ടാനാ?
അപ്പൊ ചില ആൾക്കാർ ധരിച്ചേക്കുന്നേ കുറെ എണ്ണം ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. ഇന്നാൾ ഞങ്ങള് ലഘുലേഖ കൊടുക്കാൻ ഒരുത്തർ തള്ള വിളിച്ചു പാടുന്ന ആണ്ടെ ഒരു തൊഴിലുമില്ലാത്ത കുറെ അവന്മാര് ഇങ്ങനെ നമ്മളെ പറ്റി അങ്ങനെയൊക്കെയാ. ഈ സുവിശേഷം എന്തിനാ? സുവിശേഷം എന്തിനാന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കി പറയുക, സകല മനുഷ്യരും രക്ഷപ്പെടാൻ, സകല മാനവകുലത്തിനും രക്ഷയ്ക്കായി സുവിശേഷം. ഒരു വാക്യം വായിച്ചോ, അറിവുള്ള വാക്യമാ എങ്കിലും വായിച്ചോ. തീത്തോസിന്റെ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ പതിനൊന്നാമത്തെ വാക്യം. ഇതെല്ലാം നമുക്ക് മനപ്പാഠമായ വാക്യമാ, എങ്കിലും ഒന്ന് വായിക്കുന്നത് നല്ലതാ. തീത്തോസ് രണ്ട് പതിനൊന്ന്. ഉം
സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവകൃപ ഉദിച്ചുവല്ലോ.
സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവകൃപ ഉദിച്ചുവല്ലോ.
ദൈവകൃപ ഉദിച്ചുവല്ലോ.
എന്നെ കേൾക്കുന്ന പ്രിയരെ, എന്തിനാ സുവിശേഷം എന്നറിയാമോ? സകല മനുഷ്യനും രക്ഷപ്പെടാൻ. ഇന്ന് രാത്രി ഇവിടെ കൂടപ്പെട്ടവരും ശബ്ദപരിധിയിൽ ഈ ശബ്ദസീമയിൽ കേൾക്കുന്ന സകല മനുഷ്യരും ഓൺലൈനിൽ ബഹുമാന്യരായിട്ടുണ്ടെങ്കിൽ അവൻ അവർക്കും എന്ന് വേണ്ട, അവൻ സകല മനുഷ്യരും രക്ഷപ്പെടാൻ ആ സുവിശേഷം. ആ രക്ഷപ്പെടാൻ ഞാൻ പ്രാരംഭത്തിൽ ഓർപ്പിച്ചതുപോലെ അഞ്ച് പൈസ മുടക്കണ്ട, അര കാശ് മുടക്കണ്ട, അര മൈൽ നടക്കണ്ട, ഭൗതിക വസ്തുക്കളൊന്നും കൊണ്ട് കൊടുക്കുകയും വേണ്ട, കൊടുത്താലോട്ട് പ്രയോജനവുമില്ല. ആമൻ ഇന്ന് രാത്രി ആമൻ ഇരിക്കുന്ന ഇടിപ്പിൽ ഇരിപ്പിലിരുന്ന് പറ, എൻ്റെ യേശുവേ എന്നെ രക്ഷിക്കണം. ഇന്ന് രാത്രി ആര് പ്രാർത്ഥിക്കും? അവരെ യേശു ക്രിസ്തു രക്ഷിക്കും. അപ്പൊ എന്തിനാ സുവിശേഷം? സകല മനുഷ്യനും രക്ഷപ്പെടാൻ.
ആമേൻ.
എല്ലാവരും രക്ഷപ്പെടണം. ഓടിച്ചു പോകാം. അപ്പൊ സുവിശേഷം യേശു ക്രിസ്തു എന്തിനാ? സകല മനുഷ്യനും രക്ഷപ്പെടാൻ.